രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ദൗത്യ സംഘം ഇടപെടൽ, ഈ ദുരന്തമുഖത്ത് നടത്താൻ ഇടപെടൽ, രക്ഷാപ്രവർത്തനത്തിന് വൈകലുണ്ടായോ വീഴ്ചയുണ്ടായോ എന്ന ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറയേണ്ടി വരും. മറ്റൊന്ന്, ഇന്നത്തെ ദൗത്യത്തിന്റെ പുരോഗതി സംബന്ധിച്ച കൃത്യമായ വിവരം അദ്ദേഹത്തിന് പങ്കുവെക്കേണ്ടിയും വരും. ഈ കാഴ്ചകൾക്ക്, ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ദുരന്തമുഖത്ത് ആ സംസ്ഥാനത്തിന്റെ, കർണാടക സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി തന്നെ എത്തുന്നു എന്നത് ആ ദുരന്തത്തിന്റെ വ്യാപ്തി വലുതാക്കിയാണ്. പക്ഷേ അത് ആറാം ദിവസമാണ് ഉണ്ടായത് എന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി നമുക്ക് ചൂണ്ടി പറയേണ്ടി വരും. കാരണം ഈ ദുരന്തമുഖം ഇത്ര വലുതായി ഒരുപക്ഷെ മലയാള മാധ്യമങ്ങളും ഇവിടുത്തെ നേതൃത്വങ്ങളും ജനപ്രതിനിധികളും ഒക്കെ ഏറ്റെടുത്തപ്പോൾ പോലും കർണാടകയിൽ അത് അത്ര കണ്ട് ചർച്ചയായിരുന്നോ എന്ന സംശയം കൂടിയുണ്ട്. എന്തായാലും ഇപ്പോൾ ഒടുവിൽ അവിടെ മുഖ്യമന്ത്രി തന്നെ സ്ഥലത്തെത്തുന്നു. രാവിലെ ഇന്നലെ അവിടെ മുൻ മുഖ്യമന്ത്രിയും ഒപ്പം കേന്ദ്രമന്ത്രിയുമായ കുമാരസ്വാമിയുടെ അടക്കമുള്ള സാന്നിധ്യം ഉണ്ടായത്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. Arjun എവിടെ എന്ന ചോദ്യത്തിനാണ്. ദൂരെ നമുക്ക് കാണാം, അവിടെ ആ JCB ഉപയോഗിച്ച് 3 JCBകൾ കേന്ദ്രീകരിച്ച് നിന്ന് ഒരു പ്രത്യേക ഇടത്ത് നിന്നും മണ്ണ് മാറ്റുകയാണ്. അവിടെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഇടം. ദാ ദൃശ്യങ്ങളിൽ കാണാം, ആ ഇടത്ത് അവിടെയാണ് അന്വേഷണം നടക്കുന്നത്. അവിടെയാണ് കൃത്യമായ റഡാർ സിഗ്നലുകൾ നമുക്ക് ലഭ്യമായത്. അവിടേക്കാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. Arjun കുടുങ്ങിക്കിടക്കുന്ന ഇടം അവിടെ തന്നെയാണോ? അവിടേക്കാണോ നമ്മുടെ പരിശോധന നീളുന്നത്? അവിടെ സൈനിക സംഘവും അവിടെ തന്നെയാണ് പരിശോധിക്കുന്നത്. അങ്ങനെയെങ്കിൽ അവിടെ നിന്നും തന്നെ നമുക്ക് ആ പ്രധാനപ്പെട്ട വിവരം ലഭ്യമാകും. ആ വാഹനത്തിന്, ആ മലഞ്ചെരുവിന് താഴെയാവാം ഒരു പക്ഷേ Arjun തൻ്റെ ലോറി നിർത്തിയിട്ട് അവിടെ പാർക്ക് ചെയ്ത് അദ്ദേഹം വിശ്രമിച്ചിരുന്നത്. അവിടേക്കാവാം ഈ മണ്ണിടിഞ്ഞു വീണത്. ആ മണ്ണിനടിയിൽപ്പെട്ടായിരിക്കാം ആ ലോറി ഇപ്പോൾ പുതഞ്ഞു കിടക്കുന്നത്. അവിടേക്കാവാം ഇപ്പോൾ ഈ അന്വേഷണം നടക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങൾ കാണുന്നത് പോലെ ആ 3 JCBകൾ ഒരേ സമയം നിന്ന് പ്രവർത്തിക്കുകയാണ്. അവിടെ നിന്നും മണ്ണ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ചില പ്രധാനപ്പെട്ട വിവരങ്ങൾ അവിടെ നിന്നും പങ്കുവയ്ക്കാനുണ്ടാകും. വരുന്ന മിനിറ്റുകൾ നിർണായകമാണ്. പ്രേക്ഷകർ കാത്തു നിൽക്കുക. അവിടെ നിന്നും ചില പ്രധാനപ്പെട്ട വിവരങ്ങൾ നമുക്കുടൻ തന്നെ എത്തിക്കാനാകും. ചില അപ്ഡേറ്റുകൾ എത്തിക്കാനുണ്ട്. ബൈജു തുടരുക. ബൈജു, വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ്. രണ്ട് സാധ്യതകൾ. ഒന്ന്, സിദ്ധരാമയ്യ മടങ്ങി വരുമ്പോൾ മാധ്യമങ്ങളോട് അദ്ദേഹത്തിന് വ്യക്തത വരുത്തേണ്ടി വരും. കാരണം എന്തുകൊണ്ട് വൈകി, ഒപ്പം നിലവിലുള്ള ഈ ദൗത്യത്തിന്റെ പുരോഗതി, ഇത് ഈ കാര്യങ്ങളിൽ അദ്ദേഹത്തിന് വ്യക്തത വരുത്തേണ്ടി വരും. ഒപ്പം നിലവിൽ ഒരു സ്ഥലം തന്നെ കേന്ദ്രീകരിച്ച് നടത്തുന്ന പരിശോധനയിൽ നിന്ന് ചില സൂചനകൾ നമുക്ക് കാണാനാവുന്നുണ്ടോ ബൈജു?
സൈത്തെ അല്പസമയത്തും കൂടി നമ്മൾ അതിൽ സ്ഥിരീകരണത്തിനായി കാത്തിരിക്കേണ്ടി വരും. എന്തായാലും നല്ലൊരു വാർത്ത വളരെ വൈകാതെ തന്നെ നമുക്ക് നൽകാനാകും കഴിയുമെന്ന ഒരു വിശ്വാസം തന്നെയാണുള്ളത്. കുറച്ച് സമയം കൂടി കാത്തിരുന്നാൽ മതി. കാരണം ഈ മുഖ്യമന്ത്രിയുടെ സന്ദർശനം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം മാധ്യമപ്രവർത്തകരെ
ഇപ്പോൾ പ്രദേശത്ത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ശക്തമായ മഴയാണ്, വളരെ പ്രതികൂലമായ കാലാവസ്ഥയാണ്. പക്ഷേ അപ്പോഴും തിരച്ചിൽ തുടരുന്നുണ്ട്.
ഇത്തരത്തിൽ ലോറിയുടെ ഭാഗമാണ് കണ്ടെത്തിയതെന്ന ഒരു സൂചന നമുക്ക് ലഭിക്കുന്നുണ്ട്. അത് സംബന്ധിച്ച് പരിശോധനകളാണ് നടക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നല്ല ശക്തമായ മഴയാണ് ഈ പ്രദേശത്ത് ഇപ്പോൾ ഉള്ളത്. അല്പസമയം മുമ്പ് നല്ല വെയിലാണ് ഉണ്ടായതെങ്കിൽ ഇപ്പോൾ കാലാവസ്ഥ ആകെ മാറിയിരിക്കുന്നു. പക്ഷെ അപ്പോഴും സൈന്യം ഉൾപ്പെടെയുള്ള സർവ്വസജ്ജമായ ഒരു സന്നാഹമാണ് ഇവിടെ ഇപ്പോൾ ഷിരൂരിൽ ഈ അപകട സ്ഥലത്തുള്ളത്. ഒപ്പം കർണാടക മുഖ്യമന്ത്രി തന്നെ സംഭവ സ്ഥലത്ത് ഇപ്പോൾ എത്തിയ സാഹചര്യം കൂടിയുണ്ട്. വലിയ വലിയ രക്ഷാ ദൗത്യം ഇപ്പോൾ നടക്കുന്നു എന്ന് വേണം പറയാൻ. 6 ദിവസം വേണ്ടി വന്നു ഇത്തരത്തിൽ 3 പേരെ ഇത്തരത്തിൽ മണ്ണിനടിയിൽ കാണാതായിട്ട് അവരെ കണ്ടെത്താനായുള്ള ഊർജിതമായ ഒരു തെരച്ചിലിന് 6 ദിവസം കാത്തു നിൽക്കേണ്ടി വന്നു എന്നതാണ് ഏറ്റവും ദയനീയമായ സാഹചര്യം. വളരെ പ്രതികൂലമായ കാലാവസ്ഥയായിരുന്നു കഴിഞ്ഞ സമയങ്ങളിലെല്ലാം. സൈന്യം പോലുള്ള സേവനം ഇതിന് അത്യാവശ്യമായ ഒരു പ്രദേശമായിരുന്നു. ആ ഭൂപ്രകൃതിയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. മാത്രമല്ല ആ ദൃശ്യങ്ങൾ നമുക്ക് ആ അപകടത്തിന്റെ വ്യാപ്തി എത്രത്തോളം വലിപ്പമുള്ളതാണെന്ന് ആ ദൃശ്യങ്ങൾ തന്നെ നമ്മോട് പറയും. ഇത്രയും സംഭവങ്ങൾ ഉണ്ടായിട്ടും ഈ ഗൗരവമായി പരിഗണിച്ചില്ല എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനം. ഏതായാലും വളരെ വൈകാതെ തന്നെ നമുക്ക് സ്ഥിരീകരിക്കുന്ന ആ വിവരം പ്രേക്ഷകർക്ക് പങ്കുവെക്കാനാവും. ഏതായാലും ബസിന്റേതാണെന്ന് ഉള്ള സൂചനകളാണ് നമുക്ക് ലഭിക്കുന്നത്.